ഇടക്കിടക്ക് ആൾക്കാർ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടും കോൾ ചെയ്തിട്ടും ചോദിക്കുന്നതാണ് പാൽക്കപ്പ എവിടെ കിട്ടുക എന്നുള്ളത്. ഇപ്പൊ പാൽക്കപ്പയും ബീഫും നിങ്ങൾ കുറെ സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടാവും, ചിലയിടത്ത് ചിക്കനും കൂടെ കിട്ടും. പക്ഷെ ഇത് വേറൊരു വെറൈറ്റി ഐറ്റം, പാൽക്കപ്പയും മക്രോണിയും. ഇത് കിട്ടുന്ന എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എടപ്പാൾ ഫോറം സെന്ററിലുള്ള ഭാവന പ്യുർ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ്. ഇവിടെ ഒരുപാട് ഓഫേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇവരുടെ സ്പെഷ്യൽ കോംബോ ഐറ്റംസ് ആണ്, സെപ്പറേറ്റ് ആയിട്ടും കിട്ടും. അപ്പൊ എന്തൊക്കെയാണ് ഇതിലേക്ക് കോംബോ ആയിട്ട് കിട്ടുന്നത് എന്നുള്ളത് ഞാനൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. പാൽക്കപ്പയിലേക്ക് ഇവിടെ രണ്ട് ഐറ്റംസ് ആയിട്ടാണ് കോംബോ ആയിട്ട് കൊടുക്കുന്നത്. 130 രൂപയാണ് ഈ കോംബോക്ക് വരുന്നത്. പാൽക്കപ്പയും മക്രോണിയും, അതല്ലെങ്കിൽ പാൽക്കപ്പയും ചനാ മസാലയും, ഇത് ഏതെടുത്താലും 130 രൂപ നമ്മൾ കൊടുത്താൽ മതി. വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവർക്കും പാൽക്കപ്പ കഴിക്കണല്ലോ. ഈ പാൽക്കപ്പ എവിടെ നോക്കിയാലും ചിക്കനും ബീഫിലും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള സാധനം തന്നെ ഈ മക്രോണിയും ചനാ മസാലയും. ഇനി നിങ്ങൾക്ക് പാൽക്കപ്പ മാത്രം മതിയെങ്കിൽ അതിനും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. വെറും 80 രൂപക്കാണ് പാൽക്കപ്പ മാത്രമായിട്ട് ഇവർ കൊടുക്കുന്നത്. പാൽക്കപ്പയും ബീഫും പാൽക്കപ്പയും ചിക്കനും കഴിച്ച് നടന്നിരുന്ന നമുക്കിതൊരു വേറിട്ടൊരു അനുഭവം തന്നെ ഉണ്ടാ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും ഒരു കിണ്ണം കാച്ചി സ്പോട്ട് തന്നെയാണ് ഞാൻ ഇപ്രാവശ്യം പരിചയപ്പെടുത്തിയെന്നുള്ളത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. നിങ്ങളെല്ലാവരും പോയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇതുപോലത്തെ സ്പോട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് Travdine ഒന്ന് ഫോളോ ചെയ്തോളൂ. അവസാനം വരുന്ന സമയത്ത് അവിടെ നല്ലൊരു ഫിൽട്ടർ കോഫിയും കൂടി കുടിച്ചിട്ട് ഇറങ്ങാൻ പാടുള്ളൂ. അപ്പൊ സ്പോട്ട് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. എടപ്പാൾ ഫോറം സെന്ററിന്റെ ഫുഡ് കോർട്ടിൽ ഭാവന പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ്.